പാലക്കാട് KSUവിൽ പൊട്ടിത്തെറി. രാജിസന്നദ്ധത അറിയിച്ച് 23 നേതാക്കൾ. ജില്ലാ സംസ്ഥാന നേതാക്കളാണ് നേതൃത്വത്തെ രാജിസന്നദ്ധത അറിയിച്ചത്. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയ വ്യക്തിയെ പുതിയ കമ്മിറ്റിയിൽ തെരഞ്ഞെടുത്തതിൽ പ്രതിഷേധിച്ചാണ് നടപടി.
KSU ജില്ലാ president Nikhil Kannadi, Calicut university union chairperson Nitin Fathima, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അജാസ് കുഴൽമന്നം, ഗൗജ വിജയകുമാർ തുടങ്ങിയവരാണ് നേതൃത്വത്തെ രാജിസന്നദ്ധത അറിയിച്ചത്. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയ വ്യക്തിയെ ജില്ലാ വൈസ് പ്രസിഡന്റായി നിയമിച്ചതിൽ പ്രതിഷേധിച്ചാണ് കൂട്ട രാജി നീക്കം.
ഞാൻ ഉൾപ്പെടെ 21 പേര് ജില്ലാ ഭാരവാഹികളും 2 സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരാണ് രാജ്യസന്നദ്ധ അറിയിച്ചിട്ടുള്ളത്.
ഇത് സമ്മർദ്ദമാണോ?
ഇതിനൊരു
രാജി സമ്മർദ്ദം മാത്രമാണോ, അല്ലെങ്കിൽ രാജി നൽകിയോ?
രാജി നൽകിയിട്ടില്ല, രാജ്യസന്നദ്ധ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തെ അവർ ഗൗരവമായി കണ്ടില്ലെങ്കിൽ കൃത്യമായിട്ട് രാജിവെച്ച് മുൻപോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം.
പ്രസ്തുത വ്യക്തി യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പ് വേളയിലുൾപ്പെടെ സ്വന്തം സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. രേഖാമൂലം നിരവധി തവണ ഇത് നേതൃത്വത്തിന് പരാതിയായി നൽകിയതുമാണ്. എന്നാൽ അത്തരം പരാതികൾ മുഖവിലക്കെടുക്കാതെയാണ് ജില്ലാ വൈസ് പ്രസിഡന്റ് ചുമതല നൽകിയിരിക്കുന്നത്. ഇത് അംഗീകരിക്കാനാവില്ല എന്നും ചുമതലയിൽ നിന്നും മാറ്റാതെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി. janam, പാലക്കാട്.